മറ്റൊരു 2005 മോഡൽ വേറൊരു ബ്ലാക്ക് കളർ ഇവിടെ കിടപ്പുണ്ട്. സംഭവം പുലിക്കുട്ടിയാണ്. ഇതിനകത്ത് ഓഫ് റോഡിംഗ് ബമ്പറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. jeep കണ്ടില്ലേ, ഒരു Willys. Hi, this is Sreejith. Delhi MALLUവിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്ളോഗ് ചെയ്യാൻ പോകുന്ന Delhi യിലെ മറ്റൊരു പ്രശസ്തമായ മാർക്കറ്റിനെ കുറിച്ചാണ്. അതായത് Mayapuri സ്ക്രാപ്പ് മാർക്കറ്റ്. അപ്പം സ്ക്രാപ്പ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അവിടെ എന്തോ പഴയ സാധനങ്ങളൊക്കെയാണെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Delhi യിൽ 10 വർഷം കഴിഞ്ഞ ഡീസൽ കാറുകളും അല്ലെങ്കിൽ ഡീസൽ വണ്ടികളെല്ലാം, അതുപോലെ തന്നെ 15 വർഷം കഴിഞ്ഞ പെട്രോൾ വെഹിക്കിൾസ്, ഇതൊന്നും ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നൊരു പുതിയ നിയമം വന്നിട്ടുണ്ട്. അതായത് Delhi യിലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്ന് അങ്ങനെ ഒരു പുതിയ നിയമം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നിയമപ്രകാരം ഇത്രയും പഴക്കമുള്ള വണ്ടികൾ അതിനുശേഷം ഈ ഒരു കാലാവധിക്ക് ശേഷം വണ്ടി യൂസ് ചെയ്യാൻ പാടില്ല Delhi യിൽ. അപ്പം ഈ പഴയ വണ്ടികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം? ഇതെല്ലാം ഈ മാർക്കറ്റിലേക്ക് പോകും, Mayapuri സ്ക്രാപ്പ് മാർക്കറ്റിൽ. അവിടെ ചെന്നിട്ട് അവർ ഈ വണ്ടികളൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ പാർട്സുകളൊക്കെ എടുത്തിട്ട് അത് അവിടെ വിൽക്കും. അതുപോലെ തന്നെ ആക്സിഡൻ്റ് ആയ പഴയ വണ്ടികൾ മാത്രമല്ല, ആക്സിഡൻ്റ് ആയ പുതിയ വണ്ടികൾ, അപ്പോൾ അതിൻ്റെ കൊള്ളാവുന്ന പാർട്സുകളൊക്കെ അവർ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് അത് കുറഞ്ഞ വിലയ്ക്ക് ആ മാർക്കറ്റിൽ വിൽക്കും. അപ്പോൾ നമുക്ക് ആ മാർക്കറ്റിൽ ഒന്ന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം ഗൈസ്. അപ്പം Mayapuri മാർക്കറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേറൊരു ചെറിയ മാർക്കറ്റ് കാണിച്ചു തരാം. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ gypsy ഒക്കെ ഇല്ലേ, അതായത് ആർമിന്ന് ഓപ്ഷൻ എടുത്തിട്ട് വിൽക്കുന്ന gypsy യും അതുപോലെ വില്ലീസ് ജീപ്പുകളൊക്കെ എന്താ പറയുന്നത് റിസ്റ്റോർ ചെയ്ത് കൊടുക്കുന്ന ഒരു വർക്ക്ഷോപ്പ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളോട് കാണിച്ചു തരാം. ഓക്കെ, വെറും 2 ലക്ഷം 2.5 ലക്ഷം രൂപയ്ക്ക് അവിടെ gypsy സ്റ്റാർട്ട് ചെയ്യും. അത്ര ആ വിലയ്ക്ക് നമുക്ക് gypsy എടുക്കാൻ പറ്റും അവിടെ ഗൈസ്. അപ്പം നമ്മൾ Mayapuri യിലെ ജീപ്പിൻ്റെയും അതായത് പഴയ ജീപ്പുകളുടെയും പഴയ ജിപ്സികൾ, അതായത് നമുക്ക് ജിപ്സികളൊക്കെ റീസ്റ്റോർ ചെയ്ത് തരും ഇവരിവിടെ. അപ്പം നമുക്കതൊക്കെ ഒന്ന് കാണാം, ഒന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, ഇത് ജീപ്പുകളുടെയും ജിപ്സികളുടെയും ഒരു എന്താ പറയുന്ന ഒരു കൂമ്പാരം തന്നെയാണ് ഇവിടെ. നമുക്ക് ഏത് വെറൈറ്റി സാധനം വേണമെങ്കിലും നമുക്കിവിടെ തപ്പിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ 4x4 അല്ലെങ്കിൽ അതുപോലെ 2 വീൽ ഡ്രൈവ്, ഇതെല്ലാം നമുക്കിവിടെ തപ്പിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ജീപ്പുകളൊക്കെ റീസ്റ്റോർ ചെയ്യുന്ന കണ്ടില്ലേ, കണ്ടു നോക്കൂ.
If I open up my eyes, I can see the sky. I can see the sky. See.
അതുപോലെ തന്നെ ഒരു പഴയ gypsy കിടപ്പുണ്ട്, അത് റിസ്റ്റോർ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഏകദേശം പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതാണ്. ഇനി അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ വീലുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബലൂൺ വീലാണ് ഇട്ടേക്കുന്നത്, കണ്ടില്ലേ.
2005 മോഡൽ ഒരു പഴയ ജീപ്പാണിത്. അതിൻ്റെ റിസ്റ്റോറേഷൻ നടക്കുകയാണ്. അത് പുതിയ വണ്ടി താറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. അതായത് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു താർ ലോഞ്ച് ആയിട്ടുണ്ട്. അതിന് മുമ്പ് ലോഞ്ചായ താറിൻ്റെ അതേ സെറ്റപ്പിൽ വണ്ടി പണിഞ്ഞെടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പുതിയ താറിൻ്റെ എന്താ പറയുന്നത് ഡാഷ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ തന്നെ സീറ്റ് നല്ല കംഫർട്ടബിൾ ബക്കറ്റ് സീറ്റ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2005 മോഡലിൽ പവർ 2005 മോഡൽ में പവർ സ്റ്റിയറിംഗ് तो नहीं होगा ना?
पावर स्टीयरिंग लगाया हुआ है।
നയാ ലഗാ ഹുവാ है. 2005 മോഡലിൽ പവർ സ്റ്റിയറിംഗ് വരുന്നില്ല. അപ്പോൾ അവരത് ഇതിൽ പവർ സ്റ്റിയറിംഗ് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു gypsy നിങ്ങൾക്ക് കാണാം. എല്ലാ വണ്ടികളുടെയും ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ഇവർ ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ 2005 മോഡല് ഒരു ജിപ്സിയാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ബലൂൺ വീല് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ആണെങ്കിലും ക്ലീൻ ആണ്. സീറ്റും കാര്യങ്ങളും എല്ലാം പുതിയത് തന്നെ ചെയ്തിട്ടുണ്ട് ഇതിൽ. 2005 മോഡലിൽ AC-യോ അല്ലെങ്കിൽ പവർ സ്റ്റിയറിങ്ങോ ഒന്നും ഇല്ലാത്ത സാധനമാണ്. അതിനെ ഫുള്ള് റിസ്റ്റോർ ചെയ്ത് AC ഇതിനകത്തിൽ അവരിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ് അവർ ഇതിൽ ചെയ്തിട്ടുണ്ട്. വണ്ടി ഫുൾ കണ്ടീഷനാണ്. എന്താ ഇതിനെ അവർ 3+2 5 സീറ്റർ ആക്കിയിട്ടുണ്ട് ഈ വണ്ടി. അതുപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ കൊണ്ടൊരു ഡിക്കിയും സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
അതുപോലെ തന്നെ ഗൈസ് 2005 മോഡൽ വില്ലീസ് ഇതാ കണ്ടില്ലേ, കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി സാധനം. 2005 മോഡൽ വില്ലീസാണ്. ഇതിലും പവർ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലാതെ വരുന്ന വണ്ടിയാണ്. ഇതും പവർ സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ടയറൊക്കെ ഒന്ന് നോക്കിയേ, ഫുൾ ഓഫ് റോഡ് ടയറാണ് ഇട്ടേക്കുന്നതിന്.
If I open up my eyes, I can see the sky. I can see the sky. See the
ഇവിടുന്ന് നാട്ടിലേക്ക് ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം അവർ തന്നെ ചെയ്തു തരും. സാധനം നല്ല കിടുക്കാച്ചിയല്ലേ, നോക്കിയേ. അതുപോലെ തന്നെ ഈ ഒരു മാർക്കറ്റ് മുഴുവനും ജിപ്സിയുടെയും ജീപ്പിൻ്റെയും പണികൾ നടക്കുന്ന ഒരു മാർക്കറ്റാണ്. ഏത് പഴയ വണ്ടിയും ഇവർ കൂടുതലും ഈ വണ്ടിയൊക്കെ എടുക്കുന്നത് ആർമി വണ്ടികളാണ്. അത് അവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് ഫുള്ള് റീസ്റ്റോറേഷൻ നടക്കുകയാണ് ഇതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു jeep ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കാണ്, ഫുള്ള് പണിയാണ് ഇതിൻ്റെ, ഫുള്ള് റീസ്റ്റോറേഷൻ നടക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Mayapuri യിലെ Jeep House എന്ന് പറഞ്ഞ ഷോപ്പിലാണുള്ളത്. ഇവിടെ മെയിനായിട്ട് ഇവർ ഡീല് ചെയ്യുന്നത് jeep, ഒന്ന് jeep, പഴയ ജീപ്പുകൾ, അതായത് 1990 കാലഘട്ടം തൊട്ടുള്ള ജീപ്പുകൾ, അതുപോലെ തന്നെ ജിപ്സികൾ. ഇതാ jeep കണ്ടില്ലേ, ഒരു വില്ലീസ് jeep നിങ്ങൾക്ക് വില്ലീസ്.
Delhi विलेज।
ये कौन सा मॉडल है भैया? 2035 तक वैलिड है मतलब।
हाँ जी, हाँ।
अच्छा, इसका NOC वगैरह मिल जाएगा केरला आकर ले जाना है तो?
हाँ जी, हाँ जी, हाँ जी, मिलेगा।
हमारा मेनली केरला से कस्टमर है।
हाँ, मैं समझ गया आपकी बात।
हाँ
तो केरला वाले बहुत लेके जाते हैं ऐसे गाड़ियाँ, gypsy भी लेके जाते हैं केरला, कालीकट, बेंगलोर, हाँ, अर्नाकुलम, बहुत दूर दूर जाते
ओके ओके, हाँ ഓക്കെ ഓക്കെ. പുള്ളി പറയുന്നത് ഈ വില്ലീസ് വണ്ടി ഇത് 2005 മോഡലാണ്. ഇതിനെ അവർ എന്താ പറയുന്നത്, ഇതിൻ്റെ പേപ്പർ വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഈ വണ്ടി ഇപ്പം 2035 വരെ വാലിഡാണ് ഈ വണ്ടി.
ഇതിൽ പവർ സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്, AC ഉണ്ട് അല്ലേ?
हाँ, ना, नो AC नहीं।
AC നെയ്യേ? അച്ഛാ, AC ഇല്ല ഇതിൽ. പവർ സ്റ്റിയറിംഗ് ഇവർ കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബലൂൺ വീൽസ് ആണ്.
हाँ,
ഫുള്ളി ഓഫ് റോഡ് വീൽസുകളാണ് ഫുൾ ഇട്ടേക്കുന്നത് എല്ലാ വീലുകളും. ഓർ ബതായി ഭയ്യ ഗാഡി के बारे में?
और क्या बता, और इसका ऊपर का हुड वगैरह सारा मिलेगा आपको।
ആ, ഇതിന്റെ മുകളിലേക്കുള്ള ഹുഡുകളും കാര്യങ്ങളും എല്ലാം ഫുള്ള് കവറും കാര്യങ്ങളും എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്യും നമുക്ക്.
ये कवर वाला पूरा सिस्टम मिलेगा आपको।
ഇസ്കാ ആസ്കിംഗ് പ്രൈസ് ക്യാ ഭയ്യ?
हैं, ये क्या नाम है, 380।
ആസ്കിംഗ് കിത്തന പൂछ रहे ഇസ്കാ? 3,80,000 രൂപയാണ് ഈ വണ്ടിക്ക് ഇവർ ചോദിക്കുന്നത്. ഫർദർ ഡിസ്കൗണ്ട് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കുറച്ച് ബാർഗൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഡിസ്കൗണ്ട് മിൽ ജായേഗാ.
हाँ,
അച്ഛാ ठीक है. और ये वाला गाड़ी के बारे में बताइए.
ये क्या नाम है, 460 की है।
ഓക്കെ, 4,60,000 രൂപ, 4,60,000 രൂപയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്.
हाँ जी हाँ।
ये भी 2005 മോഡൽ है?
हाँ, ये भी मिलिट्री की गाड़ी सब 2005 से ऊपर आई नहीं है और उसी के ऊपर बनाते हैं और अभी नया नंबर लेके देते हैं।
അച്ഛാ, ആ, ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മിലിറ്ററി ഇന്ത്യൻ ആർമിയിൽ ഓപ്ഷൻ വെക്കുന്ന വണ്ടികളാണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാം 2005 മോഡൽ തൊട്ടുള്ള വണ്ടികളാണ് ഇവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഇത് 2005 മോഡലാണ്. ഇതിൽ പവർ സ്റ്റിയറിംഗ് ഇല്ലായിരുന്നു, അതുപോലെ തന്നെ AC-യും ഇല്ലായിരുന്നു. ഇത് രണ്ടും ഇവർ ചെയ്തിട്ടുണ്ട് ഇപ്പം.
AC, power steering, power window और सीलिंग, क्या नाम है, स्टील बॉडी, स्टील बॉडी है।
ആ, ഓക്കെ, സ്റ്റീൽ ബോഡിയാ ഗാഡി.
हाँ, अंदर की सीलिंग देखिए ना आप, तो अंदर से सीलिंग देखिए, सब कुछ टर्बो इंजन बोलेरो का।
हाँ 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 हाँ, टर्बो अभी दोबारा करवाया आपने?
हाँ, वो पहले तो पीजो आता है ना इसमें, वो नहीं चलता हीटर वाला।
अच्छा अच्छा, ഇപ്പൊ 2005 മോഡൽ വണ്ടിയിൽ ടർബോ വരുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പൊ ഇതിൽ ടർബോ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇത് പവർ വിൻഡോ ആക്കിയിട്ടുണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ്, AC ചെയ്തിട്ടുണ്ട്, സ്റ്റീൽ ബോഡി ബി കർവായ ആപ്നെ, സ്റ്റീൽ ബോഡിയും ചെയ്തിട്ടുണ്ട്.
पावर विंडो, AC। हाँ ये,
ഇതിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 4,60,000 രൂപയാണ് ചോദിക്കുന്നത്. അതുപോലെ ഇസ്കാ വീൽ ബി ചേഞ്ച് കർക്കെ ദേ ദേഗാ, ടയർ ബി?
हाँ, अभी तो नया अभी डलेगा, 50,000 के टायर डलेंगे अभी।
ബിൽക്കുൽ 50,000 രൂപ വില വരുന്ന ടയറുകളാണ് ഈ വണ്ടിയിൽ ഇവർ ഇടാൻ പോകുന്നത്.
हाँ, LI
അലോയ് വീൽ ബി കർ രേ alloy വീലും ഇട്ട് ഇവർ തരുമെന്നാണ് പറയുന്നത്.
करके देगा, करके। वो तो अभी अभी कच्ची है ना, अभी गाड़ी तैयार नहीं हुई।
ആ, തയ്യാറിനെ. അപ്പൊ ഇതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇന്റീരിയർ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
I can see the sky. I can see the sky. See the sky. See the sky. Watch
2010 model ജിപ്സിയാണിത്. ഈ ഗാഡി के बारे में थोड़ा बताइए भैया.
ये ओरिजिनल पेट्रोल की गाड़ी है, ये मिलिट्री की गाड़ी है, न्यू नंबर लेके देते हैं सब कुछ है।
ആ ആ, ഇതും മിലിറ്ററി വണ്ടിയാണ്. മിലിറ്ററി ഓപ്ഷൻ വരെ എടുത്ത വണ്ടിയാണ്. ഇതിൽ പുതിയ രജിസ്ട്രേഷൻ ചെയ്ത് 2010 മോഡലാണ് ഈ വണ്ടി. ഇതും നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇതിനും ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം അവർ ചെയ്തു തരും. ഇത് ഫുള്ള് പണി കഴിഞ്ഞ് കിടക്കുന്ന ഒരു വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് കണ്ടോളൂ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു gypsy കാണാൻ പറ്റും. ഇത് 2010 മോഡലാണ്. ഇതിൽ ഇനിയും വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. ഇതും ഈ വണ്ടിയും ഏകദേശം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ എ വീക്സ് ടൈം അവർ വണ്ടി നമുക്ക് റെഡിയാക്കി തരും. അച്ഛാ, കിത്തനെ സെ സ്റ്റാർട്ടിങ് ഭയ്യ ഗാഡി കാ റേഞ്ച് ക്യാ ഹൈ?
250 sir.
2,50,000 രൂപയ്ക്ക് വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2,50,000 രൂപയാണ്. ആ റേഞ്ച് തൊട്ട് 3,50,000 രൂപ വരെ ഉള്ള ജിപ്സികൾ ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ പണികളും ചെയ്ത് നല്ല കണ്ടീഷനിൽ എല്ലാ പണികളും കഴിഞ്ഞ് നല്ല കിടുക്കാച്ചി വണ്ടി നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും.
Model condition.
ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം, Jeep House. അത് Mayapuri യിലെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും കോൺടാക്ട് നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നതാണ്. ഗൈസ്, അപ്പം ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു 3 കിടുക്കാച്ചി ജിപ്സിയുടെ പണി കഴിഞ്ഞ് ഇവിടെ കിടപ്പുണ്ട്, അതൊന്ന് കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കൂ.
See the sky. See the sky. See the sky. Watch
2008 model ജിപ്സിയാണ്. ഇതെല്ലാം ഓർഡർ അനുസരിച്ച് ഇവർ പണിഞ്ഞു കൊടുക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് കാണാം, ഞാൻ കാണിച്ചു തരാം.
सब लगा हुआ है। अभी इसकी फिनिशिंग होनी है पूरी।
ഗൈസ്, അപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് ഓഫ് റോഡിങ് ബമ്പറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടയർ പുതിയ ടയറാണ്, ബ്രാൻഡ് ന്യൂ ടയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. AC fit ചെയ്തിട്ടുണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ്. സ്നോർഗലും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാണാൻ സാധിക്കും. നല്ല കിടുക്കാച്ചി ലുക്കല്ലേ വണ്ടിക്ക്. സീറ്റൊക്കെ പ്രോപ്പർ ബക്കറ്റ് സീറ്റാണ് ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഗൈസ്, ഇത് 2008 മോഡൽ ജിപ്സിയാണ്. ഇതിൽ പവർ സ്റ്റിയറിംഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC, അതുപോലെ ബക്കറ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്. ഇത് ഏകദേശം ഒരു 3.5-4 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
If I open up my eyes, I can see the sky. I can see the sky. See.
इसका पेपर वगैरह सब कुछ मिल जाएगा?
आर्मी की गाड़ी होती है, आर्मी की गाड़ी हम पुराना गाड़ी लेके उसको तैयार करते हैं,
हाँ, तैयार करते हैं। और ये केरला वगैरह ले जाने में तो कोई प्रॉब्लम तो नहीं है?
कोई प्रॉब्लम नहीं है।
कोई प्रॉब्लम नहीं है।
NOC देंगे।
NOC दे देंगे आप, उधर जाके रजिस्ट्रेशन करवा सकते हैं। അപ്പോൾ ഇവർ പറയുന്നത് ഈ വണ്ടിയും ആർമിയിൽ നിന്ന് തന്നെ എടുത്തതാണ്. ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും ഒക്കെ മാരുതി ജിപ്സിയുടെ തന്നെ എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് ഈ വണ്ടി നാട്ടിലെത്തിക്കാനെ കൊണ്ടിട്ട് ഇവർ NOCയും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അത് ഈ പ്രൈസിങ് സ്റ്റാർട്ടിങ് ക്യാ പ്രൈസ് ക്യാ ആപ്കാ സ്റ്റാർട്ടിങ് പ്രൈസ്?
3.5 लाख रुपये।
3 लाख रुपए से. ഇവിടെ ഇവർ പറയുന്നത് 3 ലക്ഷം രൂപയാണ് വണ്ടിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
काम के ऊपर है, जैसे आप काम करना चाहो।
अच्छा, इसका जो पावर स्टीयरिंग वगैरह आप करके देते हैं?
पावर शेयरिंग भी होता है, जैसे जैसे डीलिंग करेंगे पावर शेयरिंग या AC के लिए कैसा भी है।
अच्छा, ये सब 3 लाख रुपए से इंक्लूड है?
नहीं, उसमें नहीं है।
नहीं റോ
जैसे कंपनी से गाड़ी आती है, सिंपल गाड़ी, उसमें 3 लाख रुपये मिलती है।
ആ അപ്പോൾ ഇവർ പറയുന്നത് 3 ലക്ഷം രൂപയ്ക്ക് സിമ്പിൾ കാറ്, അതായത് സിമ്പിൾ gypsy കമ്പനിയിൽ നിന്ന് വരുന്ന രീതിയിലുള്ള ഒരു gypsy 3 ലക്ഷം രൂപയ്ക്ക് ഇവർ നമുക്ക് തരും. അതിലെന്തെങ്കിലും എക്സ്ട്രാ പണികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പൈസയാണ് ഇവർ ചോദിക്കുന്നത്. അതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിന് 15,000 രൂപ എക്സ്ട്രാ ചാർജ് ചെയ്യും. അവർ AC കറവാനകത്ത് കിത്തന എക്സ്ട്രാ തന്നെ പെടുത്ത ഭയ്യ?
AC 18,000 रुपये।
18,000 രൂപയാണ്. ഇതിൽ AC fit ചെയ്യണമെങ്കിൽ നമുക്ക് 18,000 രൂപ എക്സ്ട്രാ പേ ചെയ്യണം. ഓക്കെ ഭയ്യ. കേസ് അതുപോലെ തന്നെ മറ്റൊരു 2005 മോഡൽ വേറൊരു ബ്ലാക്ക് കളർ ഇവിടെ കിടപ്പുണ്ട്. സംഭവം പുലിക്കുട്ടിയാണ്, ഇതാ കണ്ടോളൂ. ഇതും പവർ സ്റ്റിയറിംഗ് ആണ്, AC fit ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വണ്ടി ഓൾറെഡി ബുക്ക്ഡ് ആണ്. ബുക്കിംഗ് വന്നു കഴിഞ്ഞ് മാത്രമാണ് ഇവർ വണ്ടിയുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു 1-2 ആഴ്ചകൾക്കുള്ളിൽ ബുക്കിംഗ് റിസീവ് ചെയ്തതിന് ശേഷം ഏകദേശം 1-2 ആഴ്ചകൾക്കുള്ളിൽ ഇവർ ഈ വണ്ടിയുടെ ഡെലിവറി നടത്തും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിൻ്റെ ടയറും കാര്യങ്ങളും എല്ലാം അവർ പുതിയ ടയറുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരുടെ അടുത്ത് ഇപ്പോൾ തൽക്കാലം ഉള്ളത് ഇത് 3 വണ്ടികളുടെ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇതിനെല്ലാം AC-യും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളും എല്ലാം ഇവർ ഫിറ്റ് ചെയ്താണ് ഇത് വിൽക്കുന്നത്.
हाँ, बाहर वो उसमें मैं डाल दूँगा।
ഗൈസ്, ഇത് 2005 മോഡൽ വണ്ടിയാണ്, gypsy ഒറിജിനൽ. ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും എല്ലാം മാരുതി ജിപ്സിയുടെ തന്നെ എഞ്ചിനാണ്. എഞ്ചിനൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3 തൊട്ട് 3.50 തൊട്ട് 3.70 80-ന് ഇടയിൽ ഈ സാധനം നമുക്ക് കിട്ടും. ഇതിലും ഇവർ പവർ സ്റ്റിയറിങ്, AC എല്ലാം ചെയ്തിട്ടുണ്ട്. കൺവേർട്ടബിൾ ക്യാബിനാണ്, റാലി ക്യാബിനാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പർദ്ദയൊക്കെ റിമൂവ് ചെയ്ത് ഇത് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ.
अच्छा भैया, आपका ये शॉप का नाम थोड़ा बता दीजिए।
हमारा नाम मंगा मिस्त्री नाम से है, मंगा मिस्त्री।
मंगा मिस्त्री, ओके।
Mayapuri में हमारा नाम ऐसे वैसे मशहूर है मैकेनिकल काम है।
हाँ, और आपका शॉप का नाम क्या है?
मंगा मिस्त्री से।
मंगा मिस्त्री का नाम पर മംഗ മിസ്ത്രി എന്നാണ് ഇവരുടെ ഈ ഷോപ്പിൻ്റെ പേര്.
हाँ,
അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും മായാപുരിയിൽ വന്ന് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുള്ളിയെ സമീപിച്ചാൽ മതി.
Mayapuri.
ഞാൻ ആളുടെ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും മാങ്കാ മിസ്ത്രി. ഈ ഷോപ്പിൻ്റെ പേരാണ് മാങ്കാ മിസ്ത്രി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് gypsy ആണെങ്കിലും അല്ലെങ്കിൽ jeep, പഴയ ജിപ്സികളെ, ജീപ്പുകളെ, മോഡിഫൈഡ് ഏത് വണ്ടി വേണമെങ്കിലും, gypsy jeep, ഏത് വണ്ടികളും അല്ല, gypsy jeep, ഈ രണ്ട് കാറ്റഗറിയിലുള്ള വണ്ടികൾ ഏത് വെറൈറ്റി സാധനങ്ങളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. और भैया, इस गाड़ी में अगर आप हम केरला वगैरह ये गाड़ी ले जा रहे हैं, आप इसके इंजन वगैरह में कोई गारंटी वगैरह देते हैं?
नहीं, फुल गारंटी, पूरा काम करके 1 साल की गारंटी।
कितना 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 महीने का वारंटी देते हो? അപ്പോൾ ഇവർ പറയുന്നത് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നാട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാലും ഇതിൻ്റെ എൻജിൻ സൈഡ് കാര്യങ്ങളെല്ലാം ഇവർ ഒരു വർഷത്തെ വാറണ്ടി ഇവർ നമുക്ക് ഓൾറെഡി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, അപ്പം നിങ്ങൾക്ക് Mayapuri gypsy മാർക്കറ്റിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസിന് വേണ്ടി ആ ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക. Mayapuri മാർക്കറ്റിൻ്റെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.